കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുന്ന ചേച്ചി മോളെ, അത്ര ദാരിദ്ര്യം ഗതികേട് എനിക്കില്ല. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആങ്കറിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം
കൊച്ചി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനാണ്.
ആ ബിച്ചു ബിച്ചു സാറേ.
ബിച്ചുവിൻ്റെ യഥാർത്ഥ പേരെന്നാ?
ബിച്ചു വീണ.
എവിടെ സ്ഥലം?
കൊല്ലം.
നമ്മൾ കൊല്ലംകാർ മൊത്തം പ്രശ്നമാണല്ലോ ബേ. ഇത് നിങ്ങൾക്കെതിരെ പരാതി വന്നിട്ടുണ്ടല്ലോ.
ആ ഏതാ സാറേ?
അപ്പാനി ശരത്ത് ഒരു സിനിമ.
അങ്ങനെ അപ്പാനി ശരത്ത് എനിക്കെതിരെ കൊച്ചി സൈബർ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്നൊരു ഉദ്യോഗസ്ഥൻ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, കോൾ റെക്കോർഡിംഗ് എല്ലാം വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഞാൻ വെക്കുന്നതായിരിക്കും. എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അടുത്തറിയാവുന്നവർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും. അതുകൊണ്ട് അപ്പോൾ പറയാനുള്ളതും മാറ്റി വെച്ചിട്ടുള്ളതും പിന്നെ എനിക്കെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ള എൻ്റെ വീഡിയോസ് ആണെങ്കിലും ശരി, അല്ലെങ്കിൽ എന്നെയും കൂടെ കയറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ ട്രോള് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും ശരി, എന്നെ യൂട്യൂബർ ബിച്ചു എന്നൊക്കെ അടിയിൽ എഴുതി കാണിച്ച് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ആണെങ്കിലും ശരി, എല്ലാത്തിനെയും ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വ്യക്തമായിട്ട് ഉൾപ്പെടുത്തി അതും കൂടെ ചേർത്ത് വെച്ചായിരിക്കും ഞാൻ റിയാക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അല്പ സ്വല്പം ലെങ്ത് കാണും, വിഷമിക്കണ്ട. നിങ്ങൾക്ക് നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരിക്കും. ഒരിക്കലും ഡേറ്റ പോയി നിങ്ങൾ ചിന്തിക്കത്തില്ല. പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് വിരുന്നിങ്ങനെ ഫോൺ, ഓ ഇന്ന് ശനിയാഴ്ചയല്ലേ, പഠിത്തമില്ലല്ലോ പിള്ളേർക്ക്. വേണ്ട, പിള്ളേരെ ചേർത്തിട്ട് സംസാരിച്ചോ, നമുക്ക് ഡീസൻ്റായിട്ട് സംസാരിക്കാം, നമുക്ക് ഡീസൻ്റായിട്ട് സംസാരിക്കാം. പിള്ളേരെ പിടിച്ചിട്ട് സംസാരിപ്പിക്കണം, കാണണം. നല്ല രീതി കുടുംബ കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംരംഭങ്ങളെ ഞാൻ ഇനി പുറത്തോട്ട് വിടുന്നുള്ളൂ. അഡൻസ് ഓൺലി ഒന്നും ഒരു സാധനം ഇനി ഞാൻ വിടുന്നതായിരിക്കത്തില്ല. അപ്പൊ എന്തായാലും പറയാനുള്ള കുറച്ചധികം കാര്യങ്ങൾക്ക് മുമ്പായിട്ട് ഞാൻ ഒരു സാധനം പരിചയപ്പെടുത്താം നിങ്ങൾക്കായി. യൂട്യൂബ്. അങ്ങനെ നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞപ്പോഴത്തേക്കിന് യൂട്യൂബ് നമുക്കൊരു സാധനം, ഒരു പ്രോപ്പർട്ടി അയച്ചു തന്നിരിക്കുകയാണ്. ഒരിക്കലും അവരായിട്ട് അയച്ചു തന്നല്ല, നമ്മൾ അവരുടെ അടുത്ത് കെഞ്ചി, നമ്മൾ നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും കൊടുത്ത് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവർക്ക് കൊടുത്തിട്ട് പ്ലീസ് എനിക്ക് ഒരു ലക്ഷമായിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതെനിക്ക് തരാനായിട്ട് കഴിയുമോ എന്ന് ചോദിച്ചു. കുറച്ചധികം സമയങ്ങൾക്ക് ശേഷം അവർ തരാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കോൺടാക്ട് ചെയ്ത് ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പരിശ്രമത്തിലൂടെ എനിക്ക് ഈ സാധനം എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന്റെ പേരാണ് പ്ലേ ബട്ടൺ, അതായത് കളി ബട്ടൺ. കളി ബട്ടൺ കണ്ടോ? കളി ബട്ടണിൻ്റെ അകത്ത് കണ്ടോ? കണ്ടോ? നല്ല ഗ്ലാസ് കണക്കിരിക്കുന്നില്ലേ? മുഖമൊക്കെ കാണാം, നല്ല രീതിയിൽ കാണാം, കൊള്ളാം. നമുക്ക് വീട്ടിലെ കണ്ണാടിയൊക്കെ പൊട്ടിപ്പോവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നോക്കി നമുക്ക് കൃത്യമായിട്ട് മീശ ഭരിക്കാം, താടി ഷേവ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, കണ്ണ് നോക്കാം, കണ്ണിപ്പികളൊക്കെ ഉണ്ട്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ടതാണ്, ക്ഷമിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. മുമ്പ് ഇതിന് വലിയ വലിപ്പം ഉണ്ടായിരുന്നെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്നാൽ അതിന്റെ വലിപ്പം ഇച്ചിരി കുറഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ വലിപ്പം കുറയാനായിട്ട് ചാൻസ് ഉള്ളത് ഇത് കണ്ടാക്കി ആയിരിക്കാം, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല. നമുക്ക് ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞപ്പോഴാണ് കണ്ടോ എൻ്റെ പേരിനകത്തുകൊണ്ട് കൃത്യമായിട്ട് Bichu stroke present to Bichu stroke എന്നൊക്കെ വ്യക്തമായിട്ട് തലതിരിഞ്ഞ് വായിച്ചോണ്ടാ കേട്ടോ എനിക്ക് ബുദ്ധിമുട്ടായി പോയത്. അപ്പൊ അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്, അതെല്ലാം അവിടെ ഇരിക്കട്ടെ. ഇത് മേടിക്കാനായിട്ട് സഹായിച്ച ഒരുപാട് കുടുംബാംഗങ്ങളുണ്ട്, എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഒരുപാട് സന്തോഷം. ഇത് കിട്ടിയപ്പോഴത്തേക്കിനും സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം ഉണ്ടേ. നമ്മൾ ഒരിക്കലും പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ സാധനം വരുമെന്നുള്ളത്. എന്തായാലും എന്റെ അപരാധം ഇഷ്ടപ്പെട്ട എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് എല്ലാവരും ഈ വീഡിയോ വ്യക്തമായിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് പിന്നെ ഹൈപ്പ്, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് വ്യക്തമായിട്ട് എൻ്റെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ വ്യക്തമായ ഹൈപ്പ് കൊടുത്തേ പറ്റൂ, കൊടുക്കാതിരിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പൊ നമുക്ക് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ അപ്പാനി ശരത്തിന്റെയും ആർ ജെ ബിൻസിയുടെയും ഒരു വീഡിയോ, ഇനി അത് ഏത് വീഡിയോ ആണെന്ന് ഞാൻ പറയുന്നില്ല, ആ വീഡിയോ നമ്മൾ ഇതിനകത്ത് ചെയ്തു. ദുർഭാഗ്യ വെച്ചോ നിർഭാഗ്യ വെച്ചാലോ ആ വീഡിയോ ഒറ്റയടിക്ക് എന്റെ കൈ വിട്ടങ്ങ് പോയി. രണ്ട് ലക്ഷത്തിന് മേളിൽ വ്യൂസ് അങ്ങ് പോയി. ആ വല്ല വീഡിയോ ഇടുമ്പോഴത്തേക്കിന് അമ്പതിനായിരം നാൽപ്പതിനായിരം അറുപതിനായിരം ഒക്കെ വ്യൂസ് മാത്രം തന്നുകൊണ്ടിരുന്ന നീയൊക്കെ എന്തിനാടാ എന്റെ തലയിൽ ഇത്രയും വലിയ പണി വരുന്ന ഒരു സാധനം പോലത്തെ ഒരു വീഡിയോ എടുത്തു വെച്ച് ഹൈപ്പ് കൊടുത്ത് മേളിലേക്ക് കയറ്റി വിട്ടത്? എടാ എന്തോരം വീഡിയോ ഞാൻ അഭിനയിച്ച് വീഡിയോ ഇട്ടേക്കുന്നത്, അതിനെങ്ങാണ് നീയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരം മൂവായിരം വ്യൂ. എനിക്ക് പണി കിട്ടുമെന്നുള്ള വീഡിയോ നിങ്ങൾ കയറ്റി എന്നെ അങ്ങ് മുകളിലെത്തിച്ചെന്ന് അത് ഒരുപാട് സന്തോഷം. നല്ല രീതിയിലൊരു ഹൈപ്പ് എനിക്ക് കിട്ടിയിരിക്കുന്നത് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ആ കിട്ടിയ ഹൈപ്പ് പോരാഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം വഴി കുറച്ചധികം വ്യക്തികൾ എന്നെ പ്രൊമോട്ട് ചെയ്യാൻ നിൽപ്പുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കൂടെ സരിക നിപ്പുണ്ട്. നൈസായിട്ട് ബിൻസി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആ ഒരു വയറിന്റെ സൈഡിൽ ഇങ്ങനെ ഒന്ന് പിച്ചിട്ട് വന്നു. പോകാൻ നേരം നമ്മൾ ഇങ്ങനെ പിച്ചുവല്ലേ, ഇപ്പൊ നമ്മൾ ചിലപ്പോൾ കൂട്ടുകാർക്കിടയിലാണെങ്കിൽ എന്തോ ഷോൾഡറിലൊന്നും തട്ടുമായിരിക്കില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കും. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഇന്റിമസി ഫ്രണ്ട്ഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ എന്തോ നമ്മളൊന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് ഹഗ് ചെയ്യായിരിക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ശരത്തപ്പാനെ സംബന്ധിച്ചിടത്തോളം വയറിന്റെ താഴെ, അതായത് ഇടുപ്പിന്റെ അവിടെ ഇങ്ങനെ പിച്ചും ഇങ്ങനെ, അത് നല്ല നല്ല ഇടപാടാ മോനെ, നല്ല പിച്ചാടാ, നല്ല പിച്ച, നല്ല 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 രീതിയിൽ ഇങ്ങനെ ഒരു സന്തോഷം തരുന്നൊരു പിച്ചായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലൂടെ ഇട്ട് വീണ്ടും എന്നെ പ്രൊമോഷൻ കൊടുക്കുന്നില്ല. നിന്നോടൊക്കെ ഞാൻ വല്ലോം ചെയ്തോടാ, എന്റെ വീഡിയോസ് ആയിരിക്കണം പോകത്തില്ല, എന്തിനാ അത് കട്ട് ചെയ്തെടുത്തിട്ട് എനിക്ക് ഇങ്ങനെ ഒരു പ്രൊമോഷൻ തരുന്നത്? ഏഹ് നീയൊക്കെ ഈ പ്രൊമോഷൻ കൊടുത്തതിന്റെ ഭാഗമായിട്ടല്ലേ എനിക്ക് കോള് വന്നത്? ഏഹ് എന്നെ ഇപ്പൊ ഒരുത്ത് വെച്ച് ഒരുത്ത് വെച്ച് ഊക്കി എന്തുവാ ഊക്കിയും പോക്കിയും ബാക്കിയൊന്നും ഇല്ല, അത് വേറെ, അത്രയ്ക്കൊന്നും ആയിട്ടൊന്നുമില്ല. ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. അത് ഈ സാധനം തന്നെ എന്റെ ഏത് കോണം കെട്ട നേരത്താണോ ഇതുപോലൊരു എക്സ്പ്രഷൻ ഇടാൻ തോന്നിയത്? ദൈവമേ. ആ പോട്ടെ, അടുത്തൊന്ന് നോക്കാം നമുക്ക്. അത്രേ ഉള്ളൂ. പക്ഷെ ശരത്തപ്പാനെ സംബന്ധിച്ചിടത്തോളം വയറിന്റെ താഴെ, അതായത് ഇടുപ്പിന്റെ അവിടെ ഇങ്ങനെ പിച്ച് ഇങ്ങനെ, അത് നല്ല നല്ല ഇടപാടാ മോനെ, നല്ല പിച്ചാടാ, നല്ല പിച്ച, നല്ല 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 രീതിയിൽ ഇങ്ങനെ ഒരു സന്തോഷം തരുന്നൊരു പിച്ചായിരിക്കും.
തൂക്കിയല്ലോ നാഥാ.
കൂടെ സരിക നിപ്പുണ്ട്. നൈസായിട്ട് ബിൻസി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ആ ഒരു വയറിന്റെ സൈഡിൽ ഇങ്ങനെ ഒന്ന് പിച്ചിട്ട് വന്നു. പോകാൻ നേരം നമ്മൾ ഇങ്ങനെ പിച്ചുവല്ലേ, ഇപ്പൊ നമ്മൾ ചിലപ്പോൾ കൂട്ടുകാർക്കിടയിലാണെങ്കിൽ എന്തോ ഷോൾഡറിലൊന്നും തട്ടുമായിരിക്കും. എന്തായാലും ഈ വീഡിയോ സംഭവം ഞാൻ ഇതിനകത്ത് ഒരിക്കലും വെക്കത്തില്ല ഇനി, കാരണം വെക്കാൻ എനിക്കായിട്ട് ഇനി കഴിയത്തില്ല. ഞാൻ ഓൾറെഡി ഈ ഒരു വീഡിയോ, അതായത് പോലീസ് എന്നെ വിളിക്കുന്നതിന് തൊട്ട് മുമ്പലത്തെ ദിവസം തന്നെ എന്റെ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട് വഴി ശരത്തപ്പാനി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ റിമൂവ് ചെയ്യണം എന്ന രീതിയിൽ. അപ്പൊ നമുക്ക് വീഡിയോ റിമൂവ് ചെയ്യാനായിട്ടൊരു ഓപ്ഷൻ നമുക്കില്ല, അതുകൊണ്ട് നമ്മളത് വീഡിയോ റിമൂവ് ചെയ്തിട്ടില്ല. പകരം ശരത്തപ്പാനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വീഡിയോ ക്ലിപ്പ്, ആ ഒരു ക്ലിപ്പിനകത്ത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം വ്യക്തമായിട്ട് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിമൂവ് ചെയ്തതിന് ശേഷമാണ് ശരത്തപ്പാനി പറഞ്ഞതിന് ശേഷം കൊച്ചി സൈബർ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് കോൾ വന്നത്. കോൾ വന്നതിന് ശേഷം ഈ ക്ലിപ്പ് റിമൂവ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ആ ക്ലിപ്പ് ഞാൻ അതിന് മുമ്പ്, അതായത് അവർ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ക്ലിപ്പ് ഞാൻ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വ്യക്തമായിട്ട് ഞാൻ ആ സാറിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, സാറേ വീഡിയോയുടെ ക്ലിപ്പ് ഞാൻ ഓൾറെഡി റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്കത് ബുദ്ധിമുട്ടാണ്, നമ്മളത് റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മളായിട്ട് കുത്തിപ്പൊക്കി ഇട്ടുകൊണ്ട് വന്നൊരു വീഡിയോ അല്ല. എം വുഡ് എന്ന് പറഞ്ഞ ഒരു ഇട്ടൊരു വീഡിയോ ആണ്, അവരിട്ടൊരു വീഡിയോ ആണ്. അതിനകത്ത് വ്യക്തമായിട്ടൊരു വാട്ടർമാർക്ക് വിത്ത് ലേബലുണ്ട്. നമ്മൾ ഇതുപോലൊരു സോഷ്യൽ മീഡിയ വന്നൊരു വീഡിയോ ആണ് എടുത്തു വെച്ച് റിയാക്ട് ചെയ്തത്. സോഷ്യൽ മീഡിയ വന്നിട്ടുള്ളൊരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യാനുള്ള റൈറ്റ്സ് ഒക്കെ ഉണ്ട്. അത് വ്യക്തമായി നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതിന് ചിലപ്പോൾ ഇതെന്നല്ല, ഈ എത്തിക്സ് അല്ല, ഇതിന്റെ അപ്പുറത്തെ എത്തിക്സ് അല്ല ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. ഞാനിപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം ഈ വീഡിയോ അവിടെ നീണ്ടു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്തായാലും നമുക്ക് നല്ല കാര്യമോ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയവന്റെ നല്ല കാര്യമോ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ എടുത്തവൻ മറ്റേ സപ്തമശ്രീ തസ്കര സിനിമയ്ക്കകത്ത് കാണുമല്ലോ, സോപ്പോട്ടിക്കകത്ത് ക്യാമറ വെച്ചിട്ട് കൊടുത്തു വിടുമ്പോഴത്തേനും ലേബൽ ഒട്ടിച്ചു വിടുമല്ലോ. കാരണം ക്രെഡിറ്റ് എവിടെയും പോയിട്ട് ഇവന് തന്നെ ക്രെഡിറ്റ് കിട്ടണമെന്നുള്ള രീതി. അതേപോലെ തന്നെ അവൻ അതേപോലെ ഒരു വാട്ടർമാർക്ക് ആ വീഡിയോയിൽ ഉണ്ടാക്കി വെച്ചതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മുടെ അടുത്തിട്ടൊന്നും വരാതെ അവർക്ക് തന്നെ ആ ഒരു ക്രെഡിറ്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തൂക്കിയല്ലോ നാഥ എന്ന് മാത്രമേ എനിക്ക് അവസരത്തിൽ അവരോട് പറയാനായിട്ടുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ട്രോളുകൾ ഞാൻ കണ്ടു, വളരെ നന്നായിട്ടുണ്ട്, വളരെ നല്ല ഗംഭീരമായിട്ടുണ്ട്. എന്നാൽ ശരത് അപ്പാനിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തെക്കുറിച്ച് അധികം ഡിസ്കസ് ചെയ്യാനോ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാനോ സ്റ്റോറി ഇടാനോ ഇതിനെതിരെ വന്ന് പ്രതികരിക്കാനോ കാര്യങ്ങളൊന്നുമില്ല. ആള് മറ്റേ ഇന്റർലിങ്ക് വഴിയുള്ള പരിപാടികളൊക്കെ നടത്തി പോലീസിനെ കോൺടാക്ട് ചെയ്ത് ഇവരെല്ലാം കോൺടാക്ട് ചെയ്ത് ആ വീഡിയോ റിമൂവ് ചെയ്യിപ്പിക്കുക എന്ന രീതിയിലുള്ള പരിപാടികളാണ് പുള്ളിക്കാരൻ നടത്തിയിരിക്കുന്നത്. ഓക്കെ, ഓൾറെഡി ഞാനത് ഞാൻ ആ വീഡിയോ ക്ലിപ്പ് റിമൂവ് ചെയ്യാനുള്ള കാരണം പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ് വീഡിയോ ക്ലിപ്പ് അതിനകത്ത് ഒഴിവാക്കി കൊടുത്തത്. പിന്നെ അല്ല എന്താന്ന് അല്ലെന്നില്ലെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ആർ ജെ ബിൻസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റീച്ചിലേക്ക് മാത്രം പോകുന്ന ഒരു സാധനമാണ്. അത് ഞാൻ വ്യക്തമായിട്ട് പറയാം. ആ ഒരു കാര്യം അവിടെ അവസാനിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ സഹിതം അല്ലെ റിയാക്ട് ചെയ്ത പല വ്യക്തികളും വീഡിയോയ്ക്കകത്ത് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പെണ്ണിനോ ഇവളുടെ കൂടെ നടക്കുന്നവനോ ഇതൊന്ന് റിമൂവ് ചെയ്യാനോ ഇത് കുത്തിപ്പൊക്കി വീണ്ടും ഒരു സെൻസേഷണൽ സാധനമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇപ്പൊ അതുലിന്റെ വീഡിയോയുടെ താഴെ ആർ ജെ വന്നിട്ട് ആർ ജെ ബിൻസി വന്നിട്ട് കമന്റ് ചെയ്തൊരു കാര്യമുണ്ടല്ലോ, എന്നിട്ട് ഉളുപ്പില്ലാതെ കുറെ എണ്ണം ഇതുപോലെ മറ്റുള്ളവരെ വെച്ച് കണ്ടന്റ് കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കുന്നു. അവന്റെ തമ്മിനയിൽ കണ്ടില്ലേ എടാ മാതിരി എന്തുവാ എടാ എടാ ഇമ്മാതിരി ഊളത്തരം കണ്ട് ഞാൻ കരയത്തില്ല, കഷ്ടം, എന്തൊക്കെ റിയാക്ട് ഇത് എന്തിനൊക്കെ റിയാക്ട് പോലും ചെയ്യാൻ ഇതിനൊക്കെ റിയാക്ട് ചെയ്യാൻ പോലും താല്പര്യമില്ല, എയറിലാണെങ്കിലും I don't care എന്ന്. ആ ഓക്കെ, അത് എയറിലാണ് സമ്മതിക്കുന്നുണ്ട്. കാരണം ഇത് തന്നെ വീണ്ടും വീണ്ടും റീച്ചിലേക്ക് കൊണ്ടുപോവുക, അത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് റിയാക്ട് ചെയ്യാനായിട്ട് ഒരു കാര്യം ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇനി പുള്ളിക്കാരി പറയുന്ന വേറൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് നോക്കാം.
എന്നെ കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുന്ന ചേച്ചി മോളെ, അത്ര ദാരിദ്ര്യം ഗതികേട് എനിക്കില്ല. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആങ്കറിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം അനുമോളെ കുറിച്ച് ആങ്കർ ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരുന്ന് എല്ലാം നല്ലതാണെന്ന് പറയേണ്ട ആവശ്യവും ആ ഗതികേടും എനിക്കില്ലല്ലോ. എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആങ്കർ എന്ത് ചോദിക്കുന്ന അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്.
ഓക്കെ, പിന്നെ ഇന്റർവ്യൂവിൽ എനിക്ക് നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്. അത് കാരണം എനിക്ക് എന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അതായത് മറ്റുള്ളവരെ കുറിച്ച് ഇന്റർവ്യൂവിലും പോയിരുന്ന് ഊക്കുന്നത് തന്നെയാണ് നീയും ചെയ്തോണ്ടിരിക്കുന്നത്. നീ മറന്നു പോകരുത്. വന്നവരടുത്ത് കമന്റ് ഇടുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ അനുമോള്, മസ്താനി, ബിഗ് ബോസിലെ കണ്ടന്റ്, ഈ അവരുമായിട്ട് ചീത്ത വിളിച്ചത് ഇവരുമായിട്ട് ചീത്ത വിളിച്ചല്ല, നിനക്ക് വേറെ പറയാനൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് ഞങ്ങൾ വേറെ രണ്ട് മൂന്നാല് വ്യക്തികളെങ്കിലും കയറി പിടിച്ചിട്ടെങ്കിലും ഇതുപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. നിന്നെ സംബന്ധിച്ച് ഈ ഒരു കണ്ടന്റ് തന്നെ വീണ്ടും വീണ്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. അനുമോൾ, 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 മസ്താനി, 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 മസ്താനി. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടയ്ക്ക് കാണാൻ ആദില നൂറ കയറി വരുന്നത് കയറി വന്നെന്ന് പറയാം. അതായത് മറ്റുള്ളവരെ കുറ്റം പറയുമ്പോഴത്തേക്കിന് നിനക്ക് ഇന്റർവ്യൂ എടുക്കാൻ വന്ന ആൾക്കാർ നിനക്ക് പൈസ തരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പല വിഷയങ്ങളിലും എടുത്തു വെച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേനും നമ്മളത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേനും ഇതുപോലെ കാണുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കമന്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കിനും നമുക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാനം തരുന്നു. അപ്പോൾ യൂട്യൂബ് നോക്കുന്നുണ്ട്, ആടാ ഇവൻ കൊള്ളാലോടാ, അവൻ ചെയ്ത കാര്യങ്ങൾ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തല്ലോ, എന്നാൽ ഇവൻ ഇത്ര രൂപ കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് ഇത്ര രൂപ തരുന്നുണ്ട്. അല്ലാതെ നമ്മൾ പോയിട്ട് എവിടെ ഇന്റർവ്യൂ പോയിട്ട് വായി തൊല വിട്ടിട്ട് അങ്ങനെ സംസാരിച്ചിട്ട് അവരെ ഇന്ന് പൈസ മേടിച്ചോണ്ട് വരുമല്ല. അത് നല്ല കാര്യമല്ല എന്നല്ല ഞാൻ പറയുന്നത്, വളരെ നല്ല കാര്യമാണ്, മികച്ച കാര്യമാണ്, മികച്ച തീരുമാനമാണ്. പക്ഷേ ഇതുപോലൊരു ചാനൽ ക്ലിക്ക് ചെയ്തെടുക്കാനും ഇതുപോലൊരു ചാനൽ റൺ ചെയ്യാനും അതിനകത്ത് നമ്മൾ പറയുന്ന കാണാനും കേൾക്കാനുമായിട്ട് ദാ ഇതുപോലെ ഒരുപാടെണ്ണം വായും പണം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ. ചുമ്മാ പറഞ്ഞു കേട്ടോ, ഞാൻ ഒരു ആവശ്യത്തിന് നിങ്ങളോട് പറഞ്ഞു, നിങ്ങളൊരു വാവളന്നവരല്ല, ഞാനാണ് ഏറ്റവും വലിയ വാവളപ്പൻ. അപ്പൊ അങ്ങനെ വന്ന് ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു എന്റർടൈൻമെന്റ് വേണം. അവർ അവരുടെ ഈ പറയുന്ന ഡേറ്റ ചെലവാക്കി ഇരുന്ന് കാണണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു എന്റർടൈൻമെന്റ്, അവർക്കൊരു ആസ്വാദനം നമ്മൾ കൊടുത്തേ പറ്റൂ. ആ ഒരു സാധനം കൊടുക്കുന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുകയും എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ചേച്ചിയുടെ ഒരു കൂട്ടുകാരൻ, ആർജയുടെ കൂട്ടുകാരൻ, ചെറിയ കൂട്ടുകാരനൊന്നുമല്ല എന്റെ പൊന്നുമോനെ, നീ വലിയ കൂട്ടുകാരനാടാ. പെങ്ങള് കുട്ടിക്ക് എന്തെങ്കിലും വന്നാ ഓടിച്ചാടി വരുന്ന ആങ്ങളെ കുട്ടി. ആങ്ങളെ കുട്ടിയെ കുറിച്ച് നമുക്ക് ആദ്യം എന്തോ ഒന്ന് കണ്ടു നോക്കാം. ഉം.
കയ്യടി കൊടുക്കേണ്ടത് ആ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന ആ വീഡിയോ ക്ലിപ്പില്ലേ, അതിനെ എടുത്തുകൊണ്ട് പോയി വളരെ അൺഎത്തിക്കലായിട്ട് റിയാക്ട് ചെയ്ത, ആ ഒരു വേർഡ് തന്നെ യൂസ് ചെയ്യണം, വളരെ അൺഎത്തിക്കലായിട്ട് റിയാക്ട് ചെയ്ത ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിനെയാണ്. എൻ്റെ ആളിയ, ഇവനൊക്കെ എന്തുവാടേ, ഒരു ലിമിറ്റ് ഇല്ലേടേ, അല്ലെങ്കിൽ ഒരു ഒരു എത്തിക്സ് ഇല്ലേടേ കാട്ടിക്കൂട്ടണേനൊക്കെ? അതിനപ്പുറമൊക്കെ വെച്ചിട്ട് ഒരാളുടെ ലൈഫൊക്കെ വെച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്ത് കാശുണ്ടാക്കുക, എനിക്കറിയില്ല.
അയ്യോ, എന്താ നിനക്ക് അറിയാത്ത എന്താ, എന്താ അറിയാത്ത എന്താ? അയ്യോ, ഇവനെ ആരാ നിങ്ങക്ക് മനസ്സിലായി? ഇവൻ ആരാ നിങ്ങക്ക് മനസ്സിലായി? കാണിച്ചു തരാം.
എടാ, നിനക്ക് ഈ കിട്ടിയ പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നിയാ നിനക്ക്?
പിന്നെ എനിക്ക് ഭയങ്കര റിഗ്രറ്റ് ആയിരുന്നടാ. ഞാൻ ഒരു ഒന്നര മാസത്തോളം കരഞ്ഞ് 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 മെഴുകി.
മെസ്സേജ് വന്നായിരുന്നു.
ആ അറിയാലോ, അയ്യോ എന്നെ മോട്ടിവേറ്റ് ചെയ്ത ആളാണ് കേട്ടാ ഷിഫിൻ. ആ പിന്നെ ഇവനിപ്പോ പറഞ്ഞു ബിൻസി മുത്താണ്, പൊളിയാണ്, ചക്കരയാണ്, ഉമ്മ എന്നൊക്കെ പറഞ്ഞു.
നീ കൂടുതൽ പറയില്ലേ?
ആ ഇപ്പൊ ഇപ്പം നീ കൂടുതൽ പറഞ്ഞ ബാക്കി കൂടുതൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. അപ്പൊ അതുകൊണ്ടാണ് അളിയൻ ഇത്തരത്തിലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നത്. ആ ഓൺലൈൻ ആങ്ങളെ ആയിരിക്കും പുള്ളിക്കാരിയുടെ. ആ ഓൺലൈൻ ആങ്ങളെ വന്നിട്ട് നല്ല രീതിയിൽ ഓൺലൈനിൽ ഈ പെങ്ങ പെങ്ങളെ കുട്ടിക്കെതിരെ സംസാരിച്ചവരോടെല്ലാം ആങ്ങളെക്കുട്ടി ഓടി വന്ന് തച്ചിന് കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പക്ഷെ തച്ചിന് പോയിട്ടൊരു തേങ്ങ പോലും കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പെങ്ങളെ കുട്ടിക്ക് സപ്പോർട്ടായിട്ട് ഓടി വന്നപ്പോഴത്തേന് ആർക്കും മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത് എല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്തൊരു പരിപാടിയാണെന്നുള്ളൊരു കാര്യം. ഒന്നുമില്ലല്ലോ, നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ ഒറ്റയ്ക്ക് വിട്ട് പറഞ്ഞിട്ടങ്ങ് പോകത്തേ ഉള്ളൂ. അല്ല ഇതുപോലെ കിടന്ന് വട്ടം കൂട്ടി കിടന്നടിക്കുന്ന പരിപാടിയൊന്നുമില്ല. ആ നോക്കാം.
ഫ്രണ്ട്സായി, അത്യാവശ്യം നല്ല ബോണ്ടിങ് ഉണ്ട്. എനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്ന ഒരാളാണ് ആർ ജെ ബിൻസി. ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ആൾ അടിപൊളിയാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യും. മാത്രമല്ല
അത് നമുക്കറിയാലോ, നീ ഓൾറെഡി പറഞ്ഞല്ലോ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന വ്യക്തികളോട് ഈ പറയുന്ന ചെന്ന് നല്ല രീതിയിൽ സംസാരിച്ച് നീ മൊത്താണ്, നീ അടിപൊളിയാണ്, നിനക്ക് നല്ല പ്രൊമോഷൻ തരുന്നു, നീ നല്ല കിടിലമാണ്, നീ ഉയർന്നു വരണം, നീ മണ്ണിൽ കുരുത്തവളാണ്, വെയിലത്ത് വാടരുത് എന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ മോട്ടിവേഷൻ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലൊരു ആത്മസുഹൃത്താണിത്. ഉം.
ഭയങ്കര ചില്ലാണ്, എപ്പോഴും ഇങ്ങനെ ചാടിത്തുള്ളി ഭയങ്കര സ്മാർട്ടായിട്ട് നടക്കുന്ന ഒരാളാണ്. പലരും കമൻസിൽ എഴുതുന്ന ഞാൻ കണ്ട് ഇതുപോലെ ആൾ ഭയങ്കര ഓവർ സ്മാർട്ടാണ്, ഇച്ചിരി ഓവറാണ്. അങ്ങനെയൊന്നുമില്ല. ആദ്യം കണ്ടപ്പോൾ ഞാനും വിചാരിച്ചത് ആൾ ഇച്ചിരി ഓവറാണ്.
ആ കണ്ടോ, ആദ്യം കണ്ടപ്പോ ഇവനും അറിയായിരുന്നു. എടാ ഇവനും അറിയായിരുന്നു ആദ്യം കണ്ടപ്പോ ആർ ജെ ബിൻസി ഒരു അല്പം ഓവറാന്നുള്ളൊരു കാര്യം. പിന്നെ പോകാ പോകാ നീ മുത്താണ്, നീ ചക്കരയാണ്, നീ കിടിലമാണ്, നീ അടിപൊളിയാണ്, നീ സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേനും മനസ്സിലായി ആർ ജെ ബിൻസി ഒരു കുഴപ്പവുമില്ല, നീ വലിയ ജാടക്കാരിയൊന്നുമല്ല, നീ ഓവർ. പക്ഷെ ആദ്യം കണ്ടപ്പോ ഇവൻ അറിയായിരുന്നു ഇവളിച്ചിരി ഓവറാന്നുള്ളൊരു കാര്യം. ആഹാ ആ അയ്യോ
പിന്നീടത് മാറി, കുറച്ചുകൂടെയൊക്കെ ക്ലോസ് ആയി ആളെ കുറച്ചുകൂടെയൊക്കെ അറിഞ്ഞു വന്നപ്പോൾ ആ ഒരു ധാരണ അങ്ങ് മാറി.
അത്ര ഉള്ള മോനെ. ഈ കമന്റ് ബോക്സിലുള്ളവർക്ക് നമുക്ക് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും ആർ ജെ ബിൻസി ആയിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുമല്ലോ, ഇങ്ങനെ സംസാരിക്കുമല്ലോ. നീ ചിലപ്പോൾ ഡെയിലി ചാറ്റ് ചെയ്തായിരിക്കും ആർ ജെ ബിൻസി ജാടയല്ല നിനക്ക് മനസ്സിലായി, ഓവർ അല്ല നിനക്ക് മനസ്സിലായ കാര്യം. പക്ഷെ കമന്റ് ചെയ്യുന്നവർക്ക് ബാക്കിയുള്ളവർക്ക് അറിയുന്നത് എങ്ങനെയാ? ഏ പറ്റുമോ? പറ്റുമോ? പറ്റത്തില്ല. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരിയുടെ ഒരു വീഡിയോ ഇങ്ങനെ പൊന്തി വന്നായിരുന്നേ. ബിഗ് ബോസ് ഹൗസിന് പുറത്തിറങ്ങിയിട്ട് റീ എൻട്രിക്ക് ശേഷം ആ സമയത്തെന്തോ വന്നൊരു വീഡിയോയാണ്. ആ വീഡിയോ കാണാമല്ലേ?
ഈ വീഡിയോ ഞാൻ എൻ്റെ ക്ലിപ്പിനകത്ത് വെക്കത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോ ഇനി പബ്ലിക്കിലേക്ക് സ്പ്രെഡ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു അപേക്ഷ പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ശരി, അല്ലെങ്കിൽ ശരത് അപ്പാനിയുടെ ഭാഗത്തു നിന്നായാലും വ്യക്തമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ ഒരു സാധനം നമ്മൾ ക്ലിപ്പ് സ്പ്രെഡ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമൊന്നുമല്ല. പക്ഷേ ഈ സംഭവം എന്തോ അളിയൻ കാണിച്ചോണ്ടിരിക്കുന്നത്? ഏഹ് ഇപ്പൊ ഇപ്പൊ ഈ കാണിച്ചോണ്ടിരിക്കുന്നത് എന്തുവാ? ഈ സ്പ്രെഡ് ഇതിന് ഇതിന്റെ ന്യായീകരണമുണ്ട്, നല്ല അടിപൊളി ന്യായീകരണം അടുത്ത് വരുന്നത്.
ആദ്യം വലിയൊരു കയ്യടി കൊടുക്കണം ഈ വീഡിയോ എടുത്ത ആൾക്ക്. എന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആശാൻ ആ വീഡിയോ എടുത്തത്. ഇലയുടെ ഇടയിൽ കൂടെ രണ്ടര കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് മറ്റേ Samsung S twenty five ultra വല്ലതും വെച്ച് ഇരുപത് എത്ര നൂറ് എക്സ് സൂമൊക്കെ ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട്
അല്ലെങ്കിൽ കോമഡിയാന്ന് തോന്നുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ വർക്കൗട്ട് ആയിട്ടില്ല കേട്ടോ. ഇച്ചിരി കൂടെ ഒന്ന് ഇച്ചിരി കൂടെ മേക്ക് മേക്ക് ചെയ്യാണ്ട്.
ഡെഡിക്കേറ്റഡ് ആയിട്ട് എടുത്ത ആൾക്ക് വലിയൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അവാർഡ് ഉണ്ടെങ്കിൽ അതിന് ഞാൻ ഉറപ്പായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ആൻഡ് ആ ഒരു വീഡിയോയിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അപ്പാനി ശരത്തിൻ്റെ കൈ ആർ ജെ ബിൻസിയുടെ ഹിപ്പിൻ്റെ അങ്ങോട്ട് പോണതായിട്ട്
അതാണ് ഈ വീഡിയോയുടെ വ്യക്തമായ ക്ലാരിഫിക്കേഷൻ. അതായത് വീഡിയോ എന്താണെന്നുള്ളത് വ്യക്തമായി ക്ലാരിഫൈ ചെയ്തു തരുന്ന ഒരു വ്യക്തിയാണ്. അത് ഡിസ്ക്രൈബ് ചെയ്തു തരും. നമുക്ക് ഈ ഫോട്ടോ കാണിച്ചിട്ട് എക്സാമിനൊക്കെ പറയുമല്ലോ ഈ ഫോട്ടോ ഡിസ്ക്രൈബ് ചെയ്യാൻ, അതുപോലെ ഒരു സാധനമാണ്.
പിടിക്കുന്നതായിട്ട് എനിക്ക് ആ ക്ലിപ്പ് കണ്ടിട്ട് തോന്നിയിട്ടില്ല. ഏ ഇൻ കേസ് ആർ ജെ ബിൻസിയെ അപ്പാനി പോയി ഇങ്ങനെ ഹിപ്പിൽ പിടിക്കുകയാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് പ്ലസ് ടു ബയോളജി സയൻസ് പഠിച്ച അറിവ് വെച്ചിട്ട് ഞാൻ പറയാം, നമ്മുടെ ഈ സ്കിന്നിലൊക്കെ കുറച്ച് റിസപ്റ്റേഴ്സും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ സെൻസറി ന്യൂറോൺസ് അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. അതായത് ആരെങ്കിലുമൊക്കെ വന്ന് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് തൊടുകയോ പിടിക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ നമുക്കൊരു റിഫ്ലക്സ് ഉണ്ടാവും അല്ലേ? ആ ആരാണെന്ന്
ഇതേതോ സത്യം പറഞ്ഞാൽ ഇക്കിളി മാറാത്ത പയ്യനാണെന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാനും അല്ലെങ്കിൽ കാണിച്ചു തരാനായിട്ട് സാധിക്കും. ഞാനും പ്ലസ് ടു ബയോളജി സയൻസ് പഠിച്ച വ്യക്തി എന്ന രീതിയിൽ നമുക്ക് പറയാം, നമുക്ക് ഈ റിഫ്ലക്സ് വരുന്നത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾക്കായിരിക്കും അല്ലേ? ഓക്കെ, ഇത് ഞാൻ ഇതിനെ ന്യായീകരിക്കുകയല്ല, ഇതിനെ ഞാൻ എടുത്ത് സംസാരിക്കുകയൊന്നുമല്ല. ചിലപ്പോൾ നമുക്ക് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരാൾ വന്ന് നമ്മൾ അതൊക്കെ വരാം, ഏ ആരാ ഇതൊക്കെ ചോദിക്കാം. പക്ഷെ ചിലപ്പോൾ നമുക്ക് അറിയാവുന്ന ഒരാളാണ് നമ്മളെ തൊടുന്നതെങ്കിലോ പിടിക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ ഈ തൊടലും പിടലും പ്രതീക്ഷിച്ച് നിൽക്കുന്ന എക്സ് ഓർ വൈ ആൾക്കാരാണെങ്കിൽ എന്തോ ചെയ്യും, എങ്ങനായിരിക്കും? ഞാൻ എങ്ങനായിരിക്കും എന്ന് ഞാൻ പറയുന്നില്ല, നീയൊക്കെ തന്നെ ഊഹിച്ചെടുത്താൽ മതി. പിന്നെ
ഒന്ന് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ ചെറുതായിട്ട് ഇങ്ങനെ അത് കുലുക്കോ അല്ലെങ്കിൽ ഉഫ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനൊന്നും ഉണ്ടാവാത്ത പക്ഷം നമുക്കതിനെന്ത് പറയാൻ പറ്റും? പിടിച്ചിട്ടില്ലെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ ഈ ചെയ്തതിന് എന്തോ പറയാൻ പറ്റുമെന്നറിയോ? അവസരം മുതലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഒന്ന് ഏകദേശം അണഞ്ഞു വരുന്നു. ഈ ക്ലിപ്പുകളൊന്നും ഇനി എവിടെയും സ്പ്രെഡ് ചെയ്യരുത്. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നതിന് ശേഷം സ്വന്തം കൂട്ടുകാരെന്ന് അവകാശപ്പെടുന്ന ഡിപ്രഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കിന് വാവേ ചക്കരെ തേനെ പൊന്നെ നീ അടിപൊളിയാടാ സൂപ്പറാടാ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരൻ, ആത്മാർത്ഥ സുഹൃത്ത് അതേ വീഡിയോ തന്നെ പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് തൊട്ടതല്ല, ഇത് കൈ ഇങ്ങനെ നീണ്ടുപോയതാണ്, തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ചാടില്ലേ, ഇടുപ്പി തൊട്ടാൽ നമ്മളിങ്ങനെ കുതിക്കില്ലേ മറിക്കില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വന്ന് വീണ്ടും എടുത്തു വെച്ച് സ്പ്രെഡ് ചെയ്ത്. എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്, നമുക്ക് വളരെ വേണ്ടപ്പെട്ട് അടുത്തറിയാവുന്ന വ്യക്തികളാണ് നമ്മളെ തൊടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സൈഡിൽ നിന്ന് ഒരു റിഫ്ലക്സ് ഉണ്ടാവത്തില്ല. രണ്ട്, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ നമ്മൾ ചാടിക്കഴിഞ്ഞാൽ ഇതെന്താ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുമെന്ന് സ്വയമേ ഒരു ബോധമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഇല്ല, ചെയ്യത്തില്ല. ഇതൊക്കെ ഒരുപാട് സിനിമകളിൽ വരെ വന്നിട്ട് പോയിട്ടുള്ളതാണ്. കണ്ടിട്ടില്ലേ? ഈ ലൈനിൽ നമ്മൾ അടിയിൽ കൂടി ഇങ്ങനെ കാലിട്ട് ചവിട്ടുമ്പോഴും നമ്മൾ അനങ്ങാതിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നത്. ആ അങ്ങനെയുള്ള ചെറിയൊരു പ്രതിഭാസവും കൂടെ ഉണ്ട്. ചിലപ്പോൾ അന്ന് നീ സയൻസ് പഠിച്ച സമയത്ത് നീ അങ്ങോട്ട് പോകാനായിട്ട് സാധിച്ചു കാണത്തില്ല. അന്ന് നിനക്ക് വല്ല ചിക്കൻ കുനിയോ ചിക്കൻ ബോക്സോ അല്ലെങ്കിൽ വല്ല മലമ്പനിയോ അല്ല ഇവന് വല്ല ജലദോഷമോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ കാണാം അന്ന് നീ അന്നത്തെ ക്ലാസ് നിനക്ക് വിട്ടുപോയതാ. ഒന്നുകൂടെ പോയി ആ ക്ലാസ്സിൽ പോയി ഇരുന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ചിലപ്പോൾ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി കിട്ടുന്നതായിരിക്കും. അങ്ങനെ എന്തായാലും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പോലീസ് വിളിച്ചു, അവരുമായിട്ട് സംസാരിച്ചു. ആ വീഡിയോയുടെ ക്ലിപ്പിന്റെ ഒരു ഭാഗം യൂട്യൂബിൽ നിന്ന് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് അത് വ്യക്തമായിട്ട് ആ യൂട്യൂബിൽ നിന്ന് ആ ഒരു ക്ലിപ്പ് അവർ വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആ വീഡിയോ ഞാൻ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ശരത്തപ്പാരി എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവം നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല ക്ലിയർ ആയിട്ട് നൈസായിട്ട് ആരും അറിയാത്ത രീതിയിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഒരു മറ്റൊരു എഫക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇതിനെ വെച്ചിട്ട് ഇത് കമന്റ് ബോക്സിൽ ഇടാനും ഇതിനെ വെച്ച് റീച്ച് ഉണ്ടാക്കാനും അതിൽ നിന്നും അവളുടെ ഫ്രണ്ട് വഴി വേണ്ട ഒരു റീച്ച് ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. അപ്പൊ രണ്ടുപേര് രണ്ട് രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് വീണ്ടും ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു കോൺട്രവേഴ്സി ഒരു സംസാര വിഷയമായിട്ട് വരുമ്പം ഇതുപോലൊരു കോണ്ടന്റ് ചെയ്തൊരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് എന്തായിരിക്കും വരുന്നത്? വീണ്ടും നമ്മുടെ പേര് അതിനകത്ത് വലിച്ചഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കും. അതിപ്പോ ആര് ചെയ്യണമെന്ന് പറഞ്ഞാലും ആര് ചെയ്യണമെന്ന് പറഞ്ഞാലും ഇനിയും ഞാൻ ചെയ്യും. ഇതുപോലെ എൻ്റെ പേരും അല്ലെങ്കിൽ ഈ സാമാനങ്ങളൊക്കെ ഇനിയും വലിച്ചഴിച്ച് എൻ്റെ പേര് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ.